നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്തിലെ വാർഡ് എട്ടിൽ പുതിയതായി നിർമ്മിച്ച ഇളങ്ങവം ലക്ഷംവീട് സാംസ്കാരിക നിലയം നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ഒമ്പത് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എം എം ഷംസുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദിവ്യ സലി, പ്രിയ സന്തോഷ്, കെ കെ ഹുസൈൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല മോഹനൻ, സഹകരണ bank president A S Balakrishnan, taluk library council secretary Manoj Narayanan, Elangavam library president Jayaprakash M S, A E Eldhose Paul എന്നിവർ പങ്കെടുത്തു.
കാലവും നിങ്ങളെനിക്ക് കോതമംഗലത്തിന് ജനപ്രതിനിധിയായി പ്രവർത്തിക്കാൻ അവസരം തരുമ്പോൾ ഒട്ടനവധി വികസന കാര്യങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. ഇന്ന് നമ്മുടെ വാരപ്പെട്ടിയെ സംബന്ധിച്ച് കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റുകളൊക്കെ പരിശോധിച്ചാൽ ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന പൊതുമരാമത്ത് റോഡുകളൊക്കെ, കുറേ റോഡുകൾ ഇപ്പോൾ തന്നെ നമ്മൾ B M and B C നിലവാരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി പഞ്ചായത്തിന്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന വാഴക്കുളത്തേക്ക് പ്രധാന റോഡടക്കം, അങ്ങോട്ട് അടിവാട് പ്രദേശത്തേക്ക് പോകുന്ന റോഡും, അങ്ങനെ നിരവധി റോഡുകളുണ്ട്. അപ്പോൾ ആ റോഡുകൾക്കൊക്കെ നമ്മളിപ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലും അതിന്റെ ടെൻഡർ നടപടികളൊക്കെ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.